ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് നിഫ്റ്റിനെ കുറിച്ചും ഫിൻ നിഫ്റ്റിനെ കുറിച്ചുമാണ്. ഫിൻ നിഫ്റ്റിയുടെ expiry ഡേറ്റ് ആണ് നാളെ. നാളെ ട്രേഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് സൂക്ഷിച്ച് ട്രേഡ് ചെയ്യുക. അപ്പോൾ നിഫ്റ്റിയിലേക്ക് നോക്കുമ്പോൾ 23,500 എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ലെവലിൽ തന്നെയാണ് നിഫ്റ്റി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ടായി. അതുപോലെ തന്നെ 3 ദിവസമായിട്ട് റെസിസ്റ്റൻസ് എടുത്തായിട്ട്, 3 ടൈംസ് ആയിട്ട് റെസിസ്റ്റൻസ് എടുത്തായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ 23,500 എന്ന് പറയുന്നത് ഏരിയ ഒരു സ്മോൾ ആയിട്ടുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് ലെവൽ തന്നെയാണ്. ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 23,322 എന്ന് പറയുന്ന ലെവലും ഇതും ഒരു മേജറായിട്ടുള്ള സപ്പോർട്ട് ലെവലിൽ തന്നെയാണ്. തീർച്ചയായിട്ടും നിഫ്റ്റി കുറച്ച് കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ ഒരു റേഞ്ചിനുള്ളിൽ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 23,500, 23,350 എന്ന് പറയുന്ന റേഞ്ചിനുള്ളിൽ തന്നെയാണ് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ലെവലിന് അപ്പുറത്തേക്ക് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 23,500 എന്ന് പറയുന്ന ലെവലിലേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് മുകളിലേക്ക് നിഫ്റ്റിയിൽ ട്രാവലിംഗ് സാധ്യമാകുള്ളൂ. അല്ലെങ്കിൽ ഈ ലെവലിൽ തന്നെ ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹയർ ആയിട്ടുള്ള ലോകൾ കൊടുത്തുകൊണ്ടാണ് നിഫ്റ്റി പോകുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സത്യം ഇവിടെ ഒരു ഹയർ ലോ, ഇവിടെ ഒരു ഹയർ ലോ, ഇവിടെ ഒരു ഹയർ ലോ, അതുപോലെ ഹയർ ഹൈയും കൊടുത്തിട്ടാണ് നിഫ്റ്റി പോകുന്നത്. ട്രെൻഡ് ലൈൻ നോക്കിക്കഴിഞ്ഞാൽ ആ ട്രെൻഡ് ലൈനിനുള്ളിൽ കൂടിയാണ് നിഫ്റ്റി ട്രാവൽ ചെയ്യുന്നത്. നാളത്തെ മാർക്കറ്റ് ഓപ്പണിംഗ് എന്ന് പറയുന്നത് ഈ ലെവലിനുള്ളിൽ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡ് വേസ് റേഞ്ചിലായിരിക്കും ട്രാവൽ ചെയ്യാൻ സാധ്യതയുള്ളത്. നേരെ മറിച്ച് ഇവിടെ ഒരു ബ്രേക്ക് ഡൗൺ ഒക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പുതിയ ഹൈ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവിടെ ലോയിലേക്ക് പോകണമെങ്കിൽ ഈ ഹയർ ലോയൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്ത് മാത്രമാണ് നമുക്കൊരു പുതിയ ഡൗൺ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഫിൻ നിഫ്റ്റിയിലെ ലെവലുകൾ പരിശോധിക്കാം. Fin Nifty നാളെ expiry ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ലെവലുകളിൽ ഒരു ജാക്ക്പോട്ടുകൾ കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് വേണം പോകാൻ. അപ്പോൾ ഫിൻ നിഫ്റ്റിയുടെ ലെവലിൽ തന്നെ 23,400 എന്ന് പറയുന്ന ലെവലും ഒരു പ്രധാനമായിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. അതുപോലെ 23,633 എന്ന് പറയുന്ന റേഞ്ചും ഒരു പ്രധാനമായിട്ടുള്ള റെസിസ്റ്റൻസ് ലെവലുകൾ തന്നെയാണ്. ഫിൻ നിഫ്റ്റിയും ഇതുപോലെ തന്നെ പുതിയതായിട്ടുള്ള ഹൈകൾ കൊടുത്തുകൊണ്ടാണ് മുകളിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ 22,400 എന്ന് പറയുന്ന ലെവലിൽ ഒരു ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ 23,600 എന്ന് പറയുന്ന ലെവലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, മാർക്കറ്റ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് നാളെ expiry ഡേറ്റ് ആയതുകൊണ്ട് തന്നെ സൈഡ് വേസിലാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത്ര രീതിയിലുള്ള മൊമെൻറ്റം കിട്ടാതെ വരികയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള ലോസുകൾ വരും. ഇവിടെ നമുക്ക് ഒരു ട്രയാങ്കിളിൻ്റെ ഒരു പാറ്റേണൊക്കെ രൂപപ്പെടുന്നുണ്ട്. ട്രയാങ്കിൾ പാറ്റേണൊക്കെ ഇത് 15 മിനിറ്റിലാണ് ട്രയാങ്കിൾ പാറ്റേണൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നത് ഈ ഒരു റേഞ്ചിനുള്ളിൽ നിന്ന് ഇവിടെ ഒരു റേഞ്ചാണ് 23,400, 22,400, അതുപോലെ തന്നെ 22,200 എന്ന് പറയുന്ന റേഞ്ച്. ഈ റേഞ്ചിനുള്ളിൽ കഴിഞ്ഞ ദിവസങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റേഞ്ചിനെ ബ്രേക്ക് ഡൗൺ ചെയ്യണം. മുകളിലേക്കായാലും താഴത്തേക്കായാലും ബ്രേക്ക് ഡൗൺ ചെയ്താൽ മാത്രമാണ് ഫിൻ നിഫ്റ്റി നമുക്കൊരു മൊമെൻറ്റം പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ നാളത്തെ ട്രേഡിങ്ങിൽ ഈ ലെവലുകൾക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക.